Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. സത്യം പറഞ്ഞാൽ ഇത് ഈ വർഷത്തെ രണ്ടാമത്തെ തവണയാണ് ക്ഷേത്ര ദർശനം. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ദേവി തൃപ്പൂത്തായിരിക്കുകയാണ്. അപ്പോൾ തൃപ്പൂത്താറാട്ട് നടക്കുകയാണ്. ഇന്നത്തെ ഒരു തൃപ്പൂത്താറാട്ടിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാള വർഷത്തിലെ ആദ്യത്തെ തൃപ്പൂത്താണ്. അപ്പോൾ അതിവിശിഷ്ടമായൊരു തൃപ്പൂത്താണ് ഇന്ന് നടന്നത്. അതുപോലെ ഞങ്ങൾക്കൊരു വഴിപാട് മുടങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ രാവിലെ പോയത്. ഏകദേശം ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേന് പോയി. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് വെച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയത്. അതുകൊണ്ട് ആ കാണുന്ന ഹോട്ടലിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയത്. കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. മസാല ദോശ, സോറി നെയ് റോസ്റ്റാണ് വന്നത്. നെയ് റോസ്റ്റും ഉഴുന്നുവടയൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിൽ ചെന്നപ്പോഴാണ് ഒരു കൂട്ടം ജനാവലിയാണ് അവിടെ കണ്ടത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും വിളക്കെടുക്കാമെന്ന് കരുതി കുറച്ച് നേരം നിന്നു. അപ്പം പറയുന്നു ആറാട്ട് കഴിഞ്ഞിട്ട് ദേവി വരുന്നുണ്ടെന്ന്. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ അവിടെ പോയി കാണാമെന്ന്. അങ്ങനെ നമ്മൾ നേരെ ദാണ്ടെ ഈ ആൾക്കൂട്ടങ്ങൾ കണ്ടോ അവിടെ അടുത്തേക്ക് പോയി. അതായത് അങ്ങ് താഴേന്ന് ദേവിയെ ആനയിച്ചുകൊണ്ട് വരുന്നതാണ് ഇവരെല്ലാവരും. അതായത് ആറാട്ട് കഴിഞ്ഞ് കൊണ്ടുവരുന്നതാണ്. അപ്പം നമ്മൾ കരുതി എന്നാൽ അവിടെ പോയിട്ട് ദേവിക്കൊപ്പം നടന്നു വരാമെന്ന്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത, ഇന്ന് ഞാൻ മുമ്പേ പറഞ്ഞു മലയാള മാസത്തിൽ അല്ലെങ്കിൽ മലയാള വർഷത്തെ ആദ്യത്തെ തൃപ്പൂത്താണെന്ന്. ഇതിനുമായിട്ടൊരു ഐതിഹ്യം, നമ്മൾ ഈ താലം വാങ്ങിക്കാൻ പോയ കടയിലെ ചേച്ചി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇത് വർഷങ്ങളായിട്ട്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ നടന്നൊരു കഥയാണ്. ഒരു മൺറോ എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് ഭരണാധികാരി ഈ ക്ഷേത്രം ദർശിക്കാൻ ഇടവരികയും അന്ന് ദർശന സമയത്ത് ദേവി തൃപ്പൂത്തായിരുന്നു. അപ്പോൾ തൃപ്പൂത്തിനെക്കുറിച്ച് ഈ ഭരണാധികാരി അറിഞ്ഞപ്പം, അവിടെയുള്ള ഈ ആചാരങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പം ആ ബ്രിട്ടീഷ് ഭരണാധികാരി ആ പുരോഹിതനെ കളിയാക്കി, അതായത് ക്ഷേത്ര പുരോഹിതനെ കളിയാക്കി. ഒരു ശിലയിൽ നിന്ന് എങ്ങനെ അത് രജസ്വലയാവും എന്നുള്ള രീതിയിലുള്ള കളിയാക്കലായിരുന്നു അവിടെ നടന്നത്. എന്നിട്ട് ഇദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ പോവുകയും വൈകാതെ ഇദ്ദേഹത്തിൻ്റെ പത്നിക്ക്, അത് ഭാര്യയ്ക്ക് കലശലായ വയറുവേദനയും ബ്ലീഡിങ്ങും ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് വൈദ്യപരിശോധനകളും എല്ലാം നടത്തിയെങ്കിലും അതിനൊരു കുറവുണ്ടായില്ല. പിന്നീട് ക്ഷേത്ര പുരോഹിതൻ തന്നെ പറഞ്ഞു, ഇതുപോലെ ദേവിയുടെ മുന്നിൽ വന്ന് ദേവിയെ കളിയാക്കിയതിന് മുഖാന്തരം ഉണ്ടായ ഒരു രോഗാവസ്ഥയാണ്, അതുകൊണ്ട് ഇവിടെ വന്ന് മാപ്പിരക്കണമെന്ന്. അങ്ങനെ വീണ്ടും ഭരണാധികാരി ഈ ക്ഷേത്രത്തിൽ വരികയും ദേവിയോട് മാപ്പിരക്കുകയും ദേവിക്ക് കുറച്ച് ആഭരണങ്ങൾ, ഉടയാഭരണങ്ങൾ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഇനിയുള്ളൊരു തൃപ്പൂത്ത് ഇദ്ദേഹത്തിൻ്റെ വകയായിട്ട് നടത്താമെന്ന്. അങ്ങനെ എല്ലാ വർഷവും മലയാള വർഷത്തിലെ ആദ്യത്തെ തൃപ്പൂത്ത് ഈ ഭരണാധികാരിയുടെ വകയായിട്ടാണ് ദേവസ്വം ബോർഡ് നടത്തി വരുന്നത്. അന്നേ ദിവസം ദേവി അന്ന് ഭരണാധികാരി കൊടുത്തിരുന്ന ആഭരണങ്ങൾ, ഉഡ്ഡിയാണവും മാലയൊക്കെ ഇട്ടിട്ടാണ് ആറാട്ടിന് പോകുന്നത്. അതിനുശേഷം നമ്മളത് പൂജയ്ക്കൊക്കെ വെച്ചതിന് ശേഷം ഈ ആടയാഭരണങ്ങൾ തിരിച്ച് സ്ട്രോങ് റൂമിലേക്ക് മാറ്റും. പിന്നെ അടുത്ത വർഷം ഇതേ സമയത്ത് ഇറക്കും. അങ്ങനെ അതുകൊണ്ടാണ് ഇന്നത്തെ തൃപ്പൂത്ത് ഇത്രമാത്രം ഒരു പ്രത്യേകത ഉണ്ടാവുന്നതും ഇത്രമാത്രം ആളുകളുണ്ടാകുന്നതും. പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആളുകളാണ് താലമേന്തി നിന്നത്. ഞാനും താലമെടുത്തു. ഏകദേശം ഞങ്ങൾ ആറാട്ട് നടക്കുന്ന അവിടേക്ക് നടന്നു പോയിട്ട് അവിടുന്ന് ദേവിക്കൊപ്പം താലമെടുത്തിട്ടാണ് വന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു താലമെടുക്കാൻ വേണ്ടി. പിന്നെ ഈ ദേവിയെ നമ്മൾ ആനയിച്ച് ശ്രീകോവിലിൻ്റെ അടുത്ത് വരുമ്പോഴത്തേന് മഹാദേവൻ ശ്രീകോവിലിനുള്ളിൽ നിന്നും പുറത്ത് വരികയും ആനപ്പുറത്ത് തിടമ്പേറ്റി ദേവിക്ക് അഭിമുഖമായിട്ട് നിൽക്കുകയും ദേവിയെ സ്വീകരിക്കുകയും ചെയ്യുന്നൊരു ചടങ്ങുണ്ട്. അതിനുശേഷം ഇവർ രണ്ടുപേരും, അതായത് ശിവപാർവതി പിന്നെ തിടമ്പെടുത്ത ആന ഇവർ ആനയിച്ച് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശത്ത് പോവുകയും അവിടെ നമുക്ക് മഞ്ഞൾപ്പറ നടത്തുന്നുണ്ട്. അങ്ങനെ മഞ്ഞൾപ്പറ ഇടാൻ വേണ്ടി ഏകദേശം ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെ അതൊരു രണ്ട് രണ്ടര മണിക്കൂർ മഞ്ഞൾപ്പറ നീണ്ടു നിൽക്കും. എല്ലാവരും പറയിട്ടതിന് ശേഷം വീണ്ടും ക്ഷേത്രത്തിന് മൂന്ന് വലത്ത് പ്രദക്ഷിണം വെക്കും. മൂന്നാമത്തെ വലത്തിൽ മഹാദേവൻ ക്ഷേത്രത്തിലേക്ക് കയറുകയും ലാസ്റ്റിൽ ദേവി ബാക്കിലൂടെ കയറുകയും ചെയ്യും. ഈ ചടങ്ങുകളെല്ലാം ചേർന്നൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
വന്ദനം വന്ദനം ശ്രീഗണനാഥനും വന്ദനം വന്ദനം വാണീമാതേ വന്ദനം വന്ദനം ശ്രീഗുരു ശങ്കര വന്ദനം ശോണാദ്രിവാസേ ദേവി വന്ദനം ശോണാദ്രിവാസേ ദേവി വന്ദനം.
കാമനെ ചുട്ടോരു കണ്ണിലെ പ്രേമത്തെ നേടിയെടുത്തോരീ ശൈലപുത്രി. കാമനെ ചുട്ടോരു കണ്ണിലെ പ്രേമത്തെ നേടിയെടുത്തോരീ ശൈലപുത്രി. ഇന്നെന്തേ നിൻമുഖം ശോകമായിടുന്നു ഋതുമതിയായതിനാലോ ദേവി, ഋതുമതിയായതിനാലോ ദേവി. കാന്തനെ വേർപെട്ടു തൃപ്പൂത്തറ തന്നിൽ വാഴുന്ന ദുഃഖമോ ചൊല്ലുകാരേ. ശോകം കളക ശോകം കളക നിൻ കാന്ത നിയോഗേന ആളിമാർ കൂട്ടിനായി വന്നു ചേരും, ആളിമാർ കൂട്ടിനായി വന്നു ചേരും. മൂന്നാം ദിനത്തിലോ ക്ഷീണമങ്ങേറുമ്പോൾ പിട്ടുമുക്കാര നൈവേദ്യവുമായി തോഴിമാരെത്തിടും മാധുര്യമേറുന്ന നേദ്യമോ നിൻ മുന്നിൽ നേദിച്ചിടും. നേദ്യം പരിഗ്രഹിച്ചുള്ള സന്തോഷത്തിൽ തോഴിമാർ പാടിത്തുടങ്ങുമല്ലോ. ശോകമകറ്റിടാൻ ആതിര കേളിയും, ശോകമകറ്റിടാൻ ആതിര കേളിയും ശങ്കരി നിൻ മുന്നിലാടുമല്ലോ, ശങ്കരി നിൻ മുന്നിലാടുമല്ലോ. കല്യാണമാദിയായുള്ള കഥകളെ ലോപം കൂടാതങ്ങു ചൊല്ലിടുമ്പോൾ ശോകം വെടിഞ്ഞങ്ങ് വ്രീളാവിവശയാൽ നിൻമുഖം പുഞ്ചിരിയാൽ സ്ഫുരിക്കും, നിൻമുഖം പുഞ്ചിരിയാൽ സ്ഫുരിക്കും. അർക്കനൂതിച്ചുയർന്നിടുന്ന നേരത്ത് നീരാട്ടിനുള്ള കോലാഹലവും വർണ്ണിക്കുവാൻ പണി പാരമാനന്ദനും ശങ്കരി ഞാനെന്തു ചൊല്ലിടേണ്ടു, ശങ്കരി ഞാനെന്തു ചൊല്ലിടേണ്ടു.
തണ്ടിലേറി പിന്നെ ആളിമാരോടൊത്തു പമ്പാ സരസിലേക്കെത്തിടുമ്പോൾ തൈലവുമാടി നീ മഞ്ഞൾ പൊടി തേച്ച് മുങ്ങി നീ വരില്ലേ ശൈലപുത്രി, മുങ്ങി നീ വരില്ലേ ശൈലപുത്രി. നിണമോരടയാളമായി കണ്ടുടയാട ശുദ്ധി ചെയ്തങ്ങു ധരിച്ചിടുമ്പോൾ ഗൗരനിറം പൂണ്ടു ശോഭിച്ചു നിൽക്കുന്ന, ഗൗരനിറം പൂണ്ടു ശോഭിച്ചു നിൽക്കുന്ന.